ലോകത്തെ ഞെട്ടിച്ച് ആ കൊലപാതക വാർത്ത വന്നിരിക്കുകയാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. Iran ഇൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരം. മരണം സ്ഥിരീകരിച്ച് ഹമാസ് ടെലിഗ്രാം അക്കൗണ്ടിലൂടെ പ്രസ്താവന പുറത്തുവിട്ടിട്ടുണ്ട്. അതീവ സുരക്ഷയിൽ സഞ്ചരിച്ചിരുന്ന വ്യക്തിയാണ് ഹനിയ. മുതിർന്ന ഹമാസ് നേതാവ് Iran ഇൽ വെച്ച് കൊല്ലപ്പെട്ടതായി Iran ഇലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും അറിയിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ Israel ആണെന്നാരോപിച്ച് ഹമാസും രംഗത്തെത്തി. സംഭവത്തിൽ Israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹനിയയുടെ കൊലപാതകം തീർത്തും ആസൂത്രിതമായിരുന്നു. Israel ഇന്റെ പ്രഖ്യാപിത ശത്രുവാണ് ഹനിയ. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട Iran പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇത് മനസ്സിലാക്കിയാണ് ഹനിയക്കെതിരെ പദ്ധതി തയ്യാറാക്കിയത്. അത് എതിരാളികൾ സാധ്യമാക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് എത്താൻ ഇത് കാരണമാകും. രണ്ടായിരത്തി ആറിൽ പലസ്തീനിൽ ഹമാസ് അധികാരത്തിലെത്തിയപ്പോൾ ഹനിയയാണ് പ്രധാനമന്ത്രിയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായിരുന്നു. Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ചൊവ്വാഴ്ച ഹനിയ എത്തിയത്. ചടങ്ങിന് മുമ്പ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹനിയ താമസിച്ച കെട്ടിടത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത് എന്ന് Iran സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവനയിൽ അറിയിച്ചു. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ചതി നിറഞ്ഞ സയണിസ്റ്റ് ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ Israel ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ Israel ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളും കൊച്ചുമക്കളും കൊല്ലപ്പെട്ടിരുന്നു. പലസ്തീനിനും Israel ഇനുമിടയിലെ സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു ഇസ്മയിൽ ഹനിയ. Israel ഇന്റെ പ്രധാന ശത്രു. Iran അടക്കമുള്ള രാജ്യങ്ങളുമായി എല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ നിലവിൽ സംസാരിക്കുന്നത് ഹനിയയായിരുന്നു. ഈ നേതാവിനെയാണ് ആരോ Iran ഇൽ വെച്ച് വകവരുത്തിയത്. ജീവനോടെയോ അല്ലാതെയോ ഹനിയയെ പിടിക്കുമെന്ന് Israel മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ടാണ് Israel ചാര ഏജൻസിയായ മൊസാദിലേക്ക് ഈ കൊലപാതകത്തിന്റെ സംശയം എത്തുന്നത് തന്നെ. ഹമാസ് രാഷ്ട്രീയ കാര്യ സമിതി തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് നടുക്കത്തോടെയാണ് ലോകം കേട്ടത്. ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടെന്ന് Iran സൈന്യവും ഹമാസും അറിയിച്ചു. Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മരണം. ഖത്തർ കേന്ദ്രീകരിച്ച ഹമാസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹനിയ അവിടെ നിന്നാണ് Iran ഇലെത്തിയത്. Israel ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഗസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ ഇസ്മയിൽ ഹനിയയുടെ കുടുംബ വീട് തകരുകയും രണ്ട് പേരക്കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഇസ്മയിൽ ഹനിയ മാറുന്നത്. ഗാസ മുനമ്പിലെ യാത്ര നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തുർക്കി വഴിയാണ് ഹനിയ ഖത്തറിൽ എത്തിയത്. ഏറ്റവും ഒടുവിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഹമാസിന്റെ പോരാട്ട ശേഷി വളർത്തിയെടുക്കുന്നതിൽ സുന്നി മുസ്ലിമായ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഹനിയ ഹമാസിന്റെ ഗസയിലെ ഉന്നത നേതാവായിരുന്നു ഒരു കാലത്ത്. രണ്ടായിരത്തി പതിനേഴിൽ ഹനിയ ഗസ വിട്ടപ്പോൾ ഹനിയയുടെ പിൻഗാമിയായി യഹ്യ സിൻവാറാണ് ചുമതലയേറ്റത്. രണ്ടു പതിറ്റാണ്ടിലേറെ Israel ഇൽ ജയിലിലായിരുന്നു സിൻവാർ. തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാർ അനുസരിച്ചാണ് സിൻവാർ തിരികെ ഗാസയിൽ എത്തിയത്. അറബ് ഗവൺമെന്റുമായുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്രമായിരുന്നു പിന്നീട് ഹനിയ ചെയ്തിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഹനിയ ജനിച്ചത്. ഗാസ അഭയാർത്ഥി ക്യാമ്പായ അൽ ഷാദിയിലായിരുന്നു ഹനിയയുടെ വീട്. ഈ വീട്ടിൽ നവംബർ പതിനാറിന് Israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഈ വീട് ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ മീറ്റിംഗ് പോയിന്റ് ആണ് എന്നായിരുന്നു Israel ഇന്റെ ആരോപണം.